ഞങ്ങൾ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാമെന്ന് പറയും. പക്ഷേ ഈ ആളിനെ പിന്നെ കാണുകയില്ല. ഈ പാവപ്പെട്ടവർ വോട്ട് മേടിച്ചിട്ട് ഈ ആളിൽ പോവുകയും ചെയ്യും.
പറയുക, തീരദേശത്തിന് വേണ്ടി ഒരാളൊന്നും ചെയ്തിട്ടില്ല.
ഇതാണ്
അതായത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് അവരുടേതായ ലാഭത്തിന് വേണ്ടിയിട്ടാണ്.
എന്നിട്ട് മഴക്കാലം തുടങ്ങി കടലാക്രമണം ആരംഭിച്ച് കടൽ കയറി വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സമയത്ത് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയുമായിട്ട് ഒരു 65 മീറ്റർ വരുന്ന കടൽ ഭിത്തി 40 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഈ വർഷം പക്ഷേ പാസ്സാക്കിയിരിക്കുന്നത് 24 ലക്ഷം രൂപയാണ്. ഹായ് നമസ്കാരം, Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതേ അഞ്ചങ്ങാടി വളവിലാണ്. അഞ്ചങ്ങാടി വളവ് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഉള്ളൊരു സ്ഥലമാണ്. കടപ്പുറം പഞ്ചായത്തിൽ പെട്ടൊരു സ്ഥലമാണ് കേട്ടോ അഞ്ചങ്ങാടി വളവ്. കഴിഞ്ഞ വർഷം നമ്മളിവിടെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പത്രവാർത്ത കണ്ടിട്ട് വന്നതാണ്. അഞ്ചങ്ങാടി വളവിൽ കടൽ ഭിത്തി ഉയരും എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത ഈ 12-ാം തീയതി, ജൂൺ 12-ാം തീയതിയിലത്തെ ദേശാഭിമാനി പത്രത്തിൽ വന്ന വാർത്തയാണ് ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാരണം, ആശങ്കകൾക്ക് വിരാമമിട്ട് കടപ്പുറം അഞ്ചങ്ങാടി വളവിൽ 24 ലക്ഷം രൂപയിൽ കടൽ ഭിത്തി ഉയരും എന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പോഴും ഇതുപോലൊരു വാർത്തയുമായിട്ടാണ് നമ്മൾ ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ ആ ഒരു കോയിൻസിഡൻസ് ആണോ എന്നറിയില്ല, കഴിഞ്ഞ വർഷവും ഇതേ ദിവസം തന്നെ, അതായത് ജൂൺ 12-ാം തീയതിയിലത്തെ ദേശാഭിമാനി പത്രത്തിൽ വന്ന ഒരു വാർത്ത ഞാനിവിടെ കാണിക്കാം. തീരുമാനം കടലാസിലല്ല, ശരവേഗത്തിൽ നടപ്പാക്കി. അതിലെന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, കടപ്പുറം അഞ്ചങ്ങാടി വളവിൽ കടൽ ഭിത്തി തകർന്ന സ്ഥലങ്ങളിൽ 40 ലക്ഷം രൂപ ചെലവഴിച്ച് കരിങ്കൽ ഭിത്തി 10 ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിർമ്മിക്കുമെന്ന് Akbar NK Akbar MLA വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഇവിടെ കടൽഭിത്തി നിർമ്മാണം പൂർത്തിയായോ എന്നറിയാൻ നമ്മളൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. 10 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞത് ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ആ ഒരു കടൽഭിത്തി, അതായത് 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കടൽഭിത്തി ഞാൻ കാണിച്ചു തരാം. അതിവിടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴാണ് കഴിഞ്ഞതെന്ന് അറിയില്ല, കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് ആ കടൽഭിത്തിയാണ് ഈ കാണുന്നത്. ഞാനതിൻ്റെ കുറച്ച് ഡ്രോൺ വിഷ്വൽസും ഒക്കെ കാണിക്കാം. ഇത് ഏകദേശം നമുക്ക് തോന്നുന്ന ഒരു 50 മീറ്റർ 60 മീറ്ററോളം, ഈ ഇതിൽ പറയുന്ന വാർത്തയിൽ പറയുന്ന 65 മീറ്ററാണ്. 65 ഉണ്ടാവും തോന്നുന്നു. ആ അറ്റം തൊട്ട് അവിടെ മുതൽ ഇവിടെ വരെയാണ് ഈ കടൽഭിത്തി ഉള്ളത്. ഒരു 65 മീറ്റർ വരുന്ന കടൽഭിത്തി 40 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഈ വർഷം പക്ഷേ പാസ്സാക്കിയിരിക്കുന്നത് 24 ലക്ഷം രൂപയാണ്. അപ്പോൾ 40 ലക്ഷം കൊണ്ട് നിർമ്മിച്ചത് ആകെ ഇത്രയേ ഉള്ളൂ. ഇത്ര കടൽഭിത്തിയാണ് 40 ലക്ഷം കൊണ്ട് നിർമ്മിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ 24 ലക്ഷം കൊണ്ട് എത്ര നിർമ്മിക്കാൻ പറ്റും? എന്തായാലും കഴിഞ്ഞ വർഷത്തെ ചെലവിൽ ഇപ്രാവശ്യം നടക്കില്ല. അതായത് വിലവർധനവ് എന്തായാലും വന്നിട്ടുണ്ടാവും, വാഹനങ്ങളുടെ ചാർജ് എല്ലാം കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ 40 ലക്ഷം കൊണ്ട് ഇത്ര നിർമ്മിച്ച സ്ഥിതിക്ക് 24 ലക്ഷം കൊണ്ട് എത്ര നിർമ്മിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. എന്തായാലും വാർത്ത വന്നിട്ട് ഇതുവരെയും അതിൻ്റെ പണിയോ കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. 12-ാം തീയതി വാർത്ത വന്നതാണ്, ഇന്നിപ്പോൾ 19-ാം തീയതിയാണ്.
ഒന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കെട്ടിടം ഈ ഒരു ഭാഗത്താണ് നന്നായിട്ട് വെള്ളം കയറിയിരുന്നത് കഴിഞ്ഞ വർഷം. അതിൻ്റെ ഒരു വിഷ്വൽസ് ഞാനിവിടെ കാണിക്കാം, കഴിഞ്ഞ വർഷത്തെ കുറച്ച് വിഷ്വൽസ് കാണിക്കാം. അപ്പോൾ അത് ഇപ്പോൾ തടയിട്ടിട്ടുണ്ട്. ചെറിയ കല്ലുകളാണ്, ഇത് എത്ര നാൾ നിൽക്കും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയണം. സാധാരണ കടൽ ഭിത്തിക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള വലിയ കല്ലുകളല്ല, അങ്ങനത്തെ കല്ലുകളുടെ ലഭ്യതക്കുറവുണ്ടാവാം. അപ്പോൾ ഈ ഒരു കെട്ടിടം അന്ന് കടൽ വെള്ളം നന്നായിട്ട് കയറിയിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്, ഈ ഒരു ഭാഗം സേഫ് ആയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ നേരെ ഒരു മസ്ജിദ് ഉണ്ട്, അതൊക്കെ ഇപ്പോൾ കുറച്ച് സേഫായി എന്ന് പറയാം, കാരണം അങ്ങോട്ടൊക്കെ വെള്ളം കയറിയിരുന്നതാണ്. ഇവിടെ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് ആ ഒരു കെട്ടിടവും അതിനപ്പുറത്തുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. അവിടേക്കാണ് ഇപ്പോൾ വെള്ളം നന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കെട്ടിടത്തിൻ്റെ കാര്യം മാത്രമല്ല, ഇവിടെ ഈ ഒരു വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു കെട്ടിടം മാത്രമല്ല, ഈ ഒരു റോഡ് കടലിൻ്റെ ഇത്രയും അടുത്ത് കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു റോഡിനെ സംരക്ഷിക്കണമെങ്കിൽ എന്തായാലും കടൽ ഭിത്തി ഇല്ലാണ്ട് പറ്റില്ല. മാത്രമല്ല തീരദേശ ഹൈവേ ഇതിലാണ് വരാൻ പോകുന്നത്. അതിൻ്റെ കുറ്റികളൊക്കെ ഇവിടെ കാണാം നമുക്ക്, പിങ്ക് നിറത്തിലുള്ള കുറ്റികൾ പല സ്ഥലത്തായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീരദേശ ഹൈവേയും ഇതിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനെ സംരക്ഷിക്കണമെങ്കിൽ എന്തായാലും ഇവിടെ കടൽ ഭിത്തി അനിവാര്യമാണ്. പിന്നെ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കടൽ ഭിത്തി എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും ഇത്തവണ 24 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് കടൽ ഭിത്തി പണിയാൻ പോകുന്നു എന്ന് പറയുന്നു. അത് ആ ഒരു ഭാഗത്തായിരിക്കാം. അതായത് ആ ഒരു കടൽ, ആ ഒരു ബിൽഡിങ്ങിൽ അവിടെയാണ് ഇപ്പോൾ കടൽ വെള്ളം നന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ വളവ്, ആ ഒരു ഏരിയ തന്നെ. അപ്പോൾ ദാ ഇവിടെ മുതലാണ് കടൽ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. മുമ്പ് നമ്മൾ വന്നപ്പോൾ ഈ ഒരു ഇതിവിടെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ അന്ന് കാണിച്ചത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇവിടെ തൊട്ട് ആ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടം വരെ ഉള്ളൊരു ദൂരം ഒരു 50-60 മീറ്ററോളമാണ് ഇപ്പോൾ കടൽ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ഇപ്പോൾ പ്രശ്നത്തിൽ നിൽക്കുന്നത് ഈ ഒരു സ്ഥലമാണ് കണ്ടോ. ഈ ഒരു കെട്ടിടം അടുത്തതായിട്ട് ഇപ്പോൾ ഇറക്കമാണ് കേട്ടോ. ഇപ്പോൾ ഇറക്കമായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ കടലൊന്നും കയറുന്നില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ഏറ്റത്തിൻ്റെ സമയത്ത്, വേലിയേറ്റത്തിൻ്റെ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും ഇത്. അത്രയും വെള്ളം അടിച്ച് കയറുന്ന സംഭവമാണ് ഇവിടെ. ഇതാണ് നമ്മൾ പുതിയ കടൽ ഭിത്തി കേട്ടോ. അപ്പോൾ ഈ കെട്ടിടമാണ് ഇനി അടുത്തതായിട്ട് ഇവിടെ ആയിരിക്കും അടുത്തത് കടൽ ഭിത്തി ഇടാൻ പോകുന്നത്. അതായത് ഇത്രയും ദൂരം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എത്ര ദൂരം അവിടെ വരെ എത്തിക്കുമെന്ന് അറിയില്ല. 24 ലക്ഷം കൊണ്ട് അവിടെ വരെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 40 ലക്ഷം കൊണ്ട് 65 മീറ്ററാണ് ഇടാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടും ഈ പറഞ്ഞ പോലെ ഒരു 65 മീറ്ററും ഉണ്ടാവും. അത്രയും ഈ 24 ലക്ഷം കൊണ്ട് എന്തായാലും തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താണ് പ്ലാൻ എന്നറിയില്ല. പിന്നെ ഈ 40 ലക്ഷമൊക്കെ എങ്ങനെ വന്നു എന്നുള്ള പലർക്കും സംശയം ഉണ്ടാവാം. അതൊക്കെ പലർക്കും പല പൊതുകാര്യങ്ങളിലും വരാറുള്ളതാണ്. ബസ് സ്റ്റോപ്പുകൾ പണിയുമ്പോഴും അതുപോലെ ഒക്കെ വരുന്ന സംശയം പോലെ തന്നെ ഇതിലും സംശയം വന്നേക്കാം. ഞാൻ അതൊന്നും ചോദ്യം ചെയ്യുന്നില്ല. അത് നമ്മൾ ചോദ്യം ചെയ്തിട്ട് കാര്യവുമില്ല. കാരണം നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ നടന്നു വരുന്നൊരു സിസ്റ്റം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കെട്ടിടം ആണോ ഈ ഒരു കെട്ടിടത്തിൻ്റെ മുന്നിലൊക്കെ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ കടൽ വെള്ളം വന്നിട്ട് കെട്ടി നിൽക്കുന്നതാണ് കേട്ടോ. മഴ വെള്ളമൊന്നുമല്ല, കടൽ വെള്ളം വന്നിട്ട് കെട്ടി നിൽക്കുന്നതാണ്. ഇത് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അവിടെ ബസ് സ്റ്റോപ്പ്, അതുപോലെ ആ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കെട്ടിടവും, ആ ഒരു കെട്ടിടം കഴിഞ്ഞ വർഷം അതുപോലെ നിന്നിരുന്ന കെട്ടിടമാണ്, അതാണ് കഴിഞ്ഞ വർഷം തകർന്നത്. അപ്പോൾ ഈ ഒരു കെട്ടിടവും ഏകദേശം തകരാറായിട്ടുണ്ട്. ഇതിലെ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കടലാക്രമണം തുടങ്ങി, അതായത് മഴക്കാലം തുടങ്ങി ജൂൺ മാസം ആകുമ്പോഴാണ് സാധാരണ മഴക്കാലം തുടങ്ങുമ്പോഴാണ് ഈ ഒരു ഏരിയയിലൊക്കെ കടലാക്രമണം വരുന്നത്. ആ സമയത്താണ് ഈ കടൽ ഭിത്തിയെക്കുറിച്ചുള്ള വാർത്തകളോ കാര്യങ്ങളൊക്കെ കാണുന്നത്. കടൽ ഭിത്തി പണിയുന്നതും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ചെയ്യുന്നത് ആ സമയത്താണ്. നമ്മുടെ നാട്ടിൽ എത്ര നാൾ മഴക്കാലമുണ്ട്? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, കൂടി വന്ന സെപ്റ്റംബർ വരെ കൂട്ടാം. ഒരു ഓണം വരെയൊക്കെയാണ് സാധാരണ മഴക്കാലം നിൽക്കാറ്. അത് കഴിഞ്ഞാൽ 9 മാസമുണ്ട്. ഈ 3 മാസം കഴിഞ്ഞാൽ 9 മാസം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. ആ സമയത്ത് മഴക്കാലമില്ല, കടലാക്രമണമില്ല. വല്ലപ്പോഴൊക്കെ ഒരു ന്യൂനമർദ്ദമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കടലാക്രമണം ഉണ്ടായിന്ന് വരും, അത് അപ്രതീക്ഷിതമായിട്ട് വരുന്നത്. അതുകൂടാതെ നോക്കുകയാണെങ്കിൽ ഈ 3 മാസം മഴക്കാലം കഴിഞ്ഞാൽ 9 മാസം കടൽ ഫ്രീ ആയിട്ട് നന്നായിട്ട് തെളിഞ്ഞ് ഒരു തിരകൾ പോലും ഇല്ലാണ്ട് കിടക്കുന്ന സമയം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ മീൻ പിടിക്കാൻ പോണ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ കടലിൽ? ആ സമയത്തൊക്കെ കടൽ പുഴ പോലെ കിടക്കുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ ഇവർക്ക് കടൽ ഭിത്തി നിർമ്മിച്ചുകൂടെ? ആ സമയത്ത് എന്താ നിർമ്മിക്കാത്തത്? എന്നിട്ട് മഴക്കാലം തുടങ്ങി കടലാക്രമണം ആരംഭിച്ച് കടൽ കയറി വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സമയത്ത് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയുമായിട്ട് MLA പോകുന്നു, മന്ത്രിസഭയിൽ ഉന്നയിക്കുന്നു, ഫണ്ട് പാസ്സാക്കുന്നു, കടൽ ഭിത്തി പാസ്സാകുന്നു, എമർജൻസി ആയിട്ട് പണി തുടങ്ങുന്നു, പെട്ടെന്ന് 10 ദിവസം കൊണ്ട് 15 ദിവസം കൊണ്ടൊക്കെ തീർക്കുന്നു പറയുന്നു. തീർക്കാൻ പറ്റുന്നില്ല. എന്നാലും ആ സമയത്ത് എങ്ങനെ തീർക്കാനാണ്? ആ സമയത്ത് കടൽ കയറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് കല്ലിട്ട് കഴിഞ്ഞാൽ എവിടെയാണ് പണി തീർക്കാൻ പറ്റുക? ഈ 9 മാസം കടലിന് പ്രശ്നമില്ലാത്ത സമയത്ത് ചെയ്യാം, പക്ഷെ ചെയ്യില്ല. പിന്നെ മഴക്കാലത്ത് കടൽ കയറുന്നതിൻ്റെ ഇടയിൽ കൊണ്ട് കല്ലിട്ട് കഴിഞ്ഞാൽ അത് അളക്കാനോ അല്ലെങ്കിൽ കല്ലിൻ്റെ എണ്ണോ അളവോ ഇതൊന്നും നോക്കാനൊന്നും പറ്റില്ലല്ലോ. അതങ്ങ് പോവും, കടലിൽ കൊണ്ടിടും, അത് പോവും, പിന്നെ ഇടും, പിന്നെയും പോവും. അപ്പോൾ അങ്ങനെ അങ്ങ് അതങ്ങ് പോവും. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തുകൊണ്ട് മുമ്പ് ചെയ്യുന്നില്ല? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്താണ് ഇവരിങ്ങനെ? ഇത് മനഃപൂർവ്വം ഫണ്ട് കളയാൻ വേണ്ടിയിട്ടാണോ, കാശ് കളയാൻ വേണ്ടിയിട്ടാണോ? ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ പലയിടത്തും ഇപ്പോൾ ഈ മഴക്കാലം തുടങ്ങിയതിന് ശേഷം ഞാൻ പല സ്ഥലത്തും മഴയത്ത് നിന്ന് ആളുകൾ, പണിക്കാർ കാനകൾ ക്ലീൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
എന്തുകൊണ്ടത് മഴ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്തുകൂടാ? മഴ തുടങ്ങുന്നതിന് മുമ്പ് കാന ക്ലീൻ ചെയ്ത് ബ്ലോക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെള്ളം സുഖമായിട്ട് ഒഴുകി പോകും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, മഴ പെയ്ത് വെള്ളം ഒഴുകി ഒഴുകി പോകാൻ പറ്റാതെ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് കാണുമ്പോഴാണ് കാന കോരുന്ന ചെളി, പല സ്ഥലത്തും ചെളി, കാനന്ന് ചെളി, കുറേ ചെളി, കണ്ടമാനം ചെളി ഇങ്ങനെ കോരി റോട്ടിലേക്ക് ഇടുന്ന കണ്ടിട്ടുണ്ട്. ആ റോട്ടിലേക്ക് ഇടും, പിന്നെ അവിടെ നിന്ന് ഒഴുകി പിന്നെയും കാനയിലേക്ക് തന്നെ വീഴും. അത് ഇതൊക്കെ മഴ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമല്ലേ? നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഈ കടൽ ഭിത്തിയുടെ കാര്യം തന്നെ ഇങ്ങനെ കണ്ടില്ലേ? ഈ ജൂണിന് മുമ്പ്, ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് മെയ് ഉണ്ടായിരുന്നു, ഏപ്രിൽ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഭയങ്കര മുടിഞ്ഞ വേനൽക്കാലമായിരുന്നു, ചൂടായിരുന്നു എന്ന് വിചാരിക്കാം. ചൂടത്ത് പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പറ്റില്ലായിരിക്കും. പക്ഷേ അതിന് മുമ്പും സമയമുണ്ടായിരുന്നു, അപ്പോഴൊക്കെ ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ ചെയ്യില്ല, അതാണ് അവസ്ഥ. കണ്ടോ ഈ കെട്ടിടം, അതിൻ്റെ അപ്പുറത്തെ കെട്ടിടം, ഇതെല്ലാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേലി ഇറക്കമായതുകൊണ്ടാണ് പ്രശ്നമില്ലാത്തത്. ഏറ്റമാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് കാണാമായിരുന്നു അത് വെള്ളം അടിച്ച് കയറുന്നത്. അതുപോലെ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും കടൽ ഭിത്തിയില്ല. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നും കടൽ ഭിത്തിയില്ല. കടൽ ഭിത്തി ഉണ്ടായിരുന്നതാണ്, അതൊക്കെ തകർന്നു പോയ സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ കടൽ ഭിത്തി തകർന്നു പോയിട്ട് അതിനുശേഷം ജിയോ ബാഗ് ഇട്ടിരുന്നു. ജിയോ ബാഗുകളും തകർന്നു പോയി. ആ കെട്ടിടമൊക്കെ കണ്ടോ, അതൊക്കെ മിക്കവാറും ഈ വർഷം കയറാൻ ചാൻസ് ഉണ്ട്. അതുപോലത്തെ രീതിയിലാണ് നിൽക്കണത്. അത് മാത്രമല്ല അപ്പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തൊക്കെ ഒരുപാട് വീടുകളും ഉണ്ടോ. ഇവിടേക്കൊക്കെ വെള്ളം കയറുന്ന വീടുകൾ, ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിറയെ വീടുകളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടേക്കൊക്കെ നല്ലതുപോലെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കടൽ ഭിത്തി ഇല്ല, ഇതിലൊക്കെ നല്ലപോലെ വെള്ളം അടിച്ച് കയറുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു 24 ലക്ഷത്തിന് കടൽ ഭിത്തി ഇട്ടതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നം തീരാൻ പോണില്ല. കാരണം 24 ലക്ഷത്തിന് എത്രത്തോളം ഇടാൻ പറ്റും നമുക്കറിയാലോ. ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ വീടുകളുള്ള ഒരുപാട് മേഖലയാണ് ഇവിടെ. വീടുകൾ, ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ കടൽ ഭിത്തി ഇടാതെ ഈ പ്രശ്നം ഇവിടെയൊക്കെ എങ്ങനെ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അതുമാത്രമല്ല, തീരദേശ ഹൈവേ ഇതിലാണ് വരാൻ പോകുന്നത്. അതിൻ്റെ കുറ്റിയാണ് കാണുന്നത് അവിടെ കിടക്കുന്നുണ്ട്. തീരദേശ ഹൈവേയുടെ പിങ്ക് നിറത്തിലുള്ള കുറ്റികൾ കാണുന്നുണ്ടോ. അപ്പോൾ തീരദേശ ഹൈവേ ഇതിലെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെയും സംരക്ഷിക്കണമെങ്കിൽ ഇവിടെ കടൽ ഭിത്തി ഇടാണ്ട് പറ്റില്ല.
ഇവിടെ കടപ്പുറം പഞ്ചായത്തിൽ ഞാൻ കടൽക്ഷോഭം കൂടുതൽ അനുഭവപ്പെടുന്ന സ്ഥലം വെളിച്ചെണ്ണപ്പടി, മൂസ റോഡ്, അഞ്ചങ്ങാടി വളവ്, ഇത്രയും സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ കടൽക്ഷോഭം ഉണ്ടാകുന്നത്. ഇവിടെ ഒരു കല്ല് പോലും ഇടാനോ പിടിക്കാനോ ഇല്ല. കടൽ കൂടിയ സമയത്ത് കുറച്ച് ഭാഗത്ത് ഒരു കഷ്ണം ഒരു 100 മീറ്റർ അല്ലെങ്കിൽ 50 മീറ്റർ കല്ലിട്ടിട്ട് പോകും. അപ്പോൾ അതിൻ്റെ അപ്പുറം കണ്ടിട്ട് ആ കടൽ അതിൻ്റെ ഇരട്ടി കണ്ട് കണ്ട് ഈ കടൽക്ഷോഭം വീണ്ടും തുരന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിൽഡിങ്ങൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടയൊക്കെ ഇപ്പോൾ അടുത്ത് തന്നെ പോയിക്കൊണ്ടിരിക്കും. അത്രയും ഇതിൽ അടുത്ത് ആണ് കിടക്കുന്നത്. ഈ ഒരു കല്ലിടാൻ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടാണ് ഈ ചാക്കിൽ ഇറക്കി കുറേ കല്ലും മണ്ണും കൂടിയിട്ട് അത് ഇട്ടത് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ കണ്ടില്ല. ഒരു 6 മാസം തേഞ്ഞ് കണ്ടില്ല, ആ സാധനം പോയി. ഇങ്ങനത്തെ സംഭവങ്ങളാണ് ഉണ്ടാണ്. ഇത് പൊലിമുട്ടിയുടെ ഒരു ഇടയ്ക്ക് ഒരു പൊലിമുട്ടി ഇട്ടാൽ മതി, കുറേ അനുഭവം പിന്നെ ഇത് കിട്ടും. ആ കടൽക്ഷോഭത്തിന് കുറേ സമാധാനം കിട്ടും. ഇതുണ്ടാവണില്ല ഇവിടെ. ഇതിന് പറ്റിയ ഈ ഭരണ കക്ഷികളോ മറ്റോ ഇതിനെ പറ്റിയിട്ട് ഒരക്ഷരം മിണ്ടണില്ല. ഇവിടെ ഇരുന്നിട്ട് പറയും, ആ അത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ, ഇനിയിപ്പോൾ ഇലക്ഷൻ വരുന്നുണ്ട്, ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് എല്ലാവരും ഉണ്ടാവും, ഞങ്ങൾ അത് ചെയ്തുതരാം ഇത് ചെയ്തു തരാമെന്ന് പറയും. പക്ഷേ ഈ ആളിനെ പിന്നെ കാണുകയില്ല. ഈ പാവപ്പെട്ടവർ വോട്ട് മേടിച്ചിട്ട് ഈ ആളിൽ പോവുകയും ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ സംഭവം. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ MLA-മാരും MP-മാരും ഇതിനെ പറ്റി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇവിടുത്തെ കടൽ തൊഴിലാളികളാണ് അധികം ഇവിടെ കിടക്കുന്നത്. ഒരു പാവപ്പെട്ട വീട്ടുകാരാണ്. അവരൊന്ന് സഹായിക്കാൻ ഈ വോട്ട് മേടിച്ച് മാത്രം പോയത് കൊണ്ട് കാര്യമില്ല, അവർക്ക് എന്ത് കൊടുക്കുകയും വേണം.
കടപ്പുറത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കടൽക്ഷോഭമാണ്. ഇത് വർഷാവർഷം കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ജനപ്രതിനിധികൾ വന്നിട്ട് അത് ചെയ്യാം ഇത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പോവാന്നല്ലാതെ ഒരാളും ഇതിനെതിരെ എന്തായിട്ടുള്ള ഇതുവരെ ഒരു ശാശ്വത പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഇവിടെ അഴിമുഖത്ത് ഒരു പുലിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പുലിമുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ഓരോ 100 മീറ്ററിൻ്റെ ഉള്ളിലും പുലിമുട്ട് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പുലിമുട്ട് എത്ര വർഷമായി ഇവിടെ? അപ്പോൾ ഈ പുലിമുട്ട് ഉണ്ടാക്കിയതാണ് ഇവിടുത്തെ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് ഈ പുലിമുട്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് പറയുന്നത്. അതായത് ഈ പുലിമുട്ടിൻ്റെ ഇപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ ആയിരിക്കും ഇതിൻ്റെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഇവിടെ ഉമ്മൻചാണ്ടി വന്ന സമയത്തും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരുവിധ എന്താ പറയുക തീരദേശത്തിന് വേണ്ടി ഒരാളൊന്നും ചെയ്തിട്ടില്ല. അതായത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് അവരുടേതായ ലാഭത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിനും എന്താ പറയുക, അന്ന് കുറച്ച് കല്ലടിച്ചു. ആ കല്ല് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതായത് തറ കെട്ടുന്ന കല്ലാണ്, ഇതിന് സീവാളാണ് ഇടേണ്ടത്. അതൊന്നും ഇവിടെ ഒരാളും ചെയ്യുന്നില്ല. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഓരോ ചർച്ചകളുണ്ടാവും. കടൽക്ഷോഭത്തുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇവിടുത്തെ ഒരു മത്സ്യത്തൊഴിലാളി പോലും ഇവിടെ ഇല്ല. ഈ മത്സ്യത്തൊഴിലാളികൾക്കാണ് കടലിനെ കുറിച്ചിട്ട് വ്യക്തമായ അറിവും അതിനെ എന്ത് ചെയ്യണം എന്നുള്ളത് മത്സ്യത്തൊഴിലാളികൾക്കാണ് അറിയുന്നത്. പക്ഷേ ഇതുവരെ ഒരു മത്സ്യത്തൊഴിലാളിയും പോലും ഇല്ലാത്ത ചർച്ചകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ ഇവിടുത്തെ ഒരു വോട്ട് ലാഭം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ കടൽക്ഷോഭം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ ചെല്ലാനത്തൊക്കെ ചെയ്തിട്ടുള്ള ടെട്രാപോഡ് പോലുള്ള സംഭവങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അല്ലാതെ എന്താ പറയുക, കടൽക്ഷോഭം ഉണ്ടാവുമ്പോൾ മാത്രം വന്നുകൊണ്ട് കടലിൽ കുറച്ച് കല്ലടിച്ചത് കൊണ്ട് എന്താ പറയുക, യാതൊരു ഇതും ഇതിന് കാണുന്നില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ കഴിഞ്ഞ വർഷം നിർമ്മിച്ച കടൽ ഭിത്തി. ഇത് തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. തകർന്നു വീഴുന്ന കാഴ്ച, തകർന്ന് കിടക്കുന്ന കണ്ട. എന്തായാലും ഈ വർഷം അപ്പുറത്തെ കെട്ടിടവും തകർന്ന് വീഴുമായിരിക്കും. അത് കഴിഞ്ഞിട്ടൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോൾ മിക്കവാറും കടൽ ഭിത്തിയുടെ പണി തുടങ്ങുള്ളൂ. ശരിക്കും ഈ കെട്ടിടത്തിന് വീഴാതെ നോക്കായിരുന്നു കുറച്ച് നാൾ മുമ്പ് ഈ കടൽ ഭിത്തി ഇട്ടിരുന്നെങ്കിൽ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം വൈകിയല്ലേ വരുള്ളൂ, വൈകി തോന്നുന്ന ബുദ്ധി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ എന്തായാലും ശരി കേട്ടോ. ഞാൻ ഈ കാര്യം ഒന്ന് കണ്ടപ്പോൾ, പത്രത്തിൽ കണ്ടപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാ എന്താണെന്ന് അറിയാൻ വേണ്ടി. എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് നോക്കാം, എന്താണ് പണി തുടങ്ങിയോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത് വന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ തിരിച്ചു പോട്ടെ, പിന്നീട് അറിയിക്കാം അപ്ഡേറ്റുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ശരി, എന്തായാലും ബൈ.